തെളിച്ചമേകാൻ പൊൻപുലർക്കാലം വെളിച്ചമാകും പോൽ നുറുങ്ങുവെട്ടം പക്ഷിപരാഗം തെളിച്ചു കാട്ടും പോൽ.
വരുന്നു ദൈവം മനസ്സിനുള്ളിൽ തിളക്കമേകിടാൻ, തരുന്നു ധ്യാന പ്രകാശമാർക്കും വിളക്ക് വയ്ക്കും പോൽ.
നുറുങ്ങുവെട്ടം നിറഞ്ഞിടട്ടെ ഹൃദന്തമെല്ലാം യുഗപ്രകാശത്താൽ.
മറഞ്ഞിടട്ടെ മാനാന്ധകാരം യുഗപ്രസാദത്താൽ. നുറുങ്ങുവെട്ടം.
പ്രിയമുള്ള സഹോദരങ്ങളെ, ബഥാനിയയിൽ പോയിട്ട് വരുന്ന ഈശോ ഒരു അത്തിവൃക്ഷം കണ്ടിട്ട് അതിൽ ഫലമുണ്ടോ എന്ന് അന്വേഷിക്കുന്നതിനെക്കുറിച്ച് മർക്കോസിൻ്റെ സുവിശേഷത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. ബഥാനിയയിൽ മർത്തയുടെയും മറിയത്തിൻ്റെയും വീടുണ്ടായിരുന്നു. അവിടെ നിന്ന് വരുമ്പോൾ ഈശോയ്ക്ക് വിശക്കുന്നു എന്ന് പറയുന്നതിന് ഒത്തിരി അർത്ഥങ്ങളുണ്ട്. അവരുടെ വീട്ടിൽ സ്ഥിരമായി ഭക്ഷണം കഴിക്കാറുണ്ടായിരുന്ന ഈശോ അവിടെ നിന്ന് വരുമ്പോൾ അവന് വിശക്കുമ്പോൾ അത്തിപ്പഴങ്ങളുടെ കാലമല്ലാതിരുന്ന ഒരു സമയത്ത് അത്തിവൃക്ഷത്തിൻ്റെ അടുത്ത് ചെന്ന് ഫലമന്വേഷിക്കുന്നു. അതിൽ ഇലകളല്ലാതെ മറ്റൊന്നും കാണാതെ വരുമ്പോൾ അവനതിനെ ശപിക്കുന്നു. അത്തിപ്പഴങ്ങളുടെ കാലമല്ല ഇരുന്നു എന്ന് അറിഞ്ഞിട്ടും യേശു അതിൽ ഫലമന്വേഷിക്കുന്നു. പിന്നീട് ഒരിടത്ത് നമ്മൾ കണ്ടെത്തും, 6-ാം മണിക്കൂറിൽ ഒരു കിണറിൻ്റെ കരയിൽ ദാഹിച്ചു വലഞ്ഞ ഈശോ കാത്തിരിക്കുന്നതായിട്ട്, വെള്ളത്തിന് വേണ്ടിയിട്ട്. നട്ടുച്ച നേരത്ത് ആരും വെള്ളം കോരാൻ വരാൻ സാധ്യതയില്ലെന്നറിയാമായിരുന്ന ക്രിസ്തു വെള്ളത്തിന് വേണ്ടി കാത്തിരിക്കുന്നു. എന്തായിരിക്കാം ഇതിൻ്റെ അർത്ഥം? നമ്മൾ പ്രതീക്ഷിക്കുന്നതൊന്നുമല്ല ദൈവം നമ്മെക്കുറിച്ച് കാണുന്നതൊന്നും. ആകാശം ഭൂമിയേക്കാൾ ഉന്നതമായിരിക്കുന്നത് പോലെ എൻ്റെ ചിന്തകൾ നിങ്ങളുടേതിൽ നിന്നും ഉന്നതമായിരിക്കുന്നുവെന്ന് പ്രവാചകൻ പറഞ്ഞു വയ്ക്കുന്നുണ്ട്. എല്ലാ കാലത്തും മനുഷ്യനിൽ നിന്ന് ദൈവം ഫലം ആഗ്രഹിക്കുന്നു. പിറ്റേ ദിവസം നടന്നു വരുമ്പോഴാണ് ശിഷ്യന്മാർ തിരിച്ചറിയുന്നത് അവൻ പറഞ്ഞതിൻ്റെ അർത്ഥം എല്ലാ മനുഷ്യരുടെയും ഉള്ളിൽ എന്തിനേയും ചലിപ്പിക്കാനുള്ള ഒരു സാധ്യതയുണ്ടെന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടി മാത്രമായിരുന്നു അവൻ അത്തിവൃക്ഷത്തെ ശപിച്ചതെന്ന്.
എല്ലാ മനുഷ്യരുടെയും ഉള്ളിൽ നന്മയുടെ ഏറ്റവും വലിയ സാധ്യതകൾ തുറന്നു കിടപ്പുണ്ടെന്ന് സമരിയാക്കാരെ അറിയിക്കാൻ വേണ്ടിയിട്ടായിരുന്നു അവൻ അവളെ കാത്തിരുന്ന് ജീവജലം അവൾക്ക് പകർന്നു കൊടുത്തത്. അതിനുശേഷം അനേകരെ ക്രിസ്തുവിലേക്ക് അടുപ്പിക്കുന്ന ഏറ്റവും ആദ്യത്തെ ശിഷ്യയായിട്ട് മാറുന്ന ഒരാൾ ഈ സമരിയാക്കാരിയാണ്. നമ്മൾ പ്രതീക്ഷിക്കാത്ത മണിക്കൂറിൽ, നമ്മളൊന്നും മനസ്സിൽ കാണാതിരിക്കുന്ന, വലിയ സാധ്യതകളൊന്നും കാണാതിരിക്കുന്ന സമയത്ത് പോലും ദൈവം അനന്തമായ സാധ്യതകൾ നമ്മുടെ ഉള്ളിൽ കണ്ടെത്തുന്നുണ്ട്. ദൈവം കാണുന്ന എല്ലാ സാധ്യതകളെയും കാണാനുള്ള വലിയ കണ്ണുകൾക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവത്തിൻ്റെ വലിയ കണ്ണുകൾ കൊണ്ട് ഈ ലോകത്തെയും നമുക്ക് ചുറ്റുമുള്ളവയും നോക്കാനുള്ള കൃപയ്ക്കായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം.
നുറുങ്ങുവെട്ടം.